ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം കൊച്ചേട്ടൻ. എൻ്റെ പേര് ബിബിൻ കുട്ടൻ എന്നാണ്. എൻ്റെ യൂട്യൂബ് ചാനലാണ് കൊച്ചേട്ടൻ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എനിക്ക് ആദ്യം ഒരു ചാനലുണ്ടായിരുന്നു, ലിറ്റിൽ മാൻ എന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ കളഞ്ഞു. ഇപ്പം പുതിയ ചാനലാണ് കൊച്ചേട്ടൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ എനിക്ക് ആ ലിറ്റിൽ മാൻ എങ്ങനെയാണോ സപ്പോർട്ട് ചെയ്തിരുന്നത് അതേപോലത്തെ സപ്പോർട്ടും പിന്തുണയും ഈ ചാനലിൽ ഉണ്ടാവണം, ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. മറ്റ് ഒരു മാഡം ഈ യൂട്യൂബ് ചാനലിൽ ഈ അരീനെക്കുറിച്ചൊരു ഇത് ചെയ്തത്. അതായത് ഈ അരിക്കകത്ത് ഇതേപോലെയുള്ള വെള്ള അരികൾ ഉള്ളത്, എന്നിട്ട് അത് പ്ലാസ്റ്റിക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ. അതുപോലെ തന്നെയാണ് എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരു വന്ന ഒരു തെളിവ്. അതായത് മിനിയാന്ന് എൻ്റെ മമ്മി എന്ത് ചെയ്ത് പോയിട്ട് അരി വാങ്ങിച്ചുകൊണ്ട് വന്നു.
റേഷൻ കടയിൽ റേഷൻ കടയിലെ അരിക്കകത്തുള്ള.
അകത്തുള്ള ഈ വെള്ള സാധനങ്ങളൊക്കെയാണിത്. കണ്ടോ, ഇതാ ഇതൊന്ന് ഇങ്ങനെ കണ്ടോ, ഇതൊക്കെ വെള്ള അരിയാണ്. ഇതാ അതിനകത്ത് നിന്ന് പെറുക്കിയെടുത്ത സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അരി കടിക്കും പോലെയല്ല ഓരോ പീസ്. ഇതേപോലെ നല്ലൊരു അരി എടുത്തു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒരു അരി എടുത്തു കഴിഞ്ഞാൽ അത് കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പൊട്ടും പെട്ടെന്ന്. പക്ഷേ ഇത് പൊട്ടുന്നില്ല, ഇത് ചതയുകയാണ് ചെയ്യുന്നത്. ഇതാ ഇതാണ് സാധനം. കണ്ടോ, ഒരു ശരിക്കും പറഞ്ഞാൽ ഫൈബർ പ്ലാസ്റ്റിക് എന്ന തീ രീതിയിലാണ് ആ സാധനം ഉള്ളത്. ഇത് നമ്മൾ എന്താ പറയുക, പെറുക്കാതെ, അരി പെറുക്കാതെ വേവിച്ച് സമയം പോകുമെന്ന പ്രതീക്ഷ ഒരു ഇതിൽ പെട്ടെന്ന് വേവിക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് അത് തന്നെയാണ് നമ്മുടെ ആമാശയത്തിലേക്കും ചെറുകുടലിലേക്കും അതുപോലെ തന്നെ വയറ്റിലേക്ക് പോകുന്നത്, അല്ലേ? ദഹനക്കേടുണ്ടാകാൻ പെട്ടെന്നുള്ള ഒരു വഴിയാണത്. അതുകൊണ്ടാ ഇത് കണ്ടോ, എല്ലാം എന്തൊക്കെയാ നോക്കിയേ.
എന്താ കണ്ടോ? ആ അപ്പോൾ ഇത് ഞങ്ങൾ കണ്ടതിന് ശേഷം മമ്മി പറഞ്ഞ് ഇതൊരു മേഡം ഇതുപോലെ ചെയ്തിരുന്നു, അതിനകത്തുണ്ടായിരുന്നു ഇത് പ്ലാസ്റ്റിക് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ എനിക്കും ഇതൊരു തെളിവാണിത്. ഇത് പ്ലാസ്റ്റിക്കാണോ എന്താണെന്ന് അറിയത്തില്ല. ഇത് കുറേ പെറുക്കി പെറുക്കി പെറുക്കിയാണിപ്പം ഇത്രയും കിട്ടിയത്. അതിനകത്തുനിന്ന് കുറേ പെറുക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് മൊത്തം പെറുക്കി വെച്ചതാണ്. അതുപോലെ തന്നെയാണ് ഇതാ ഇത് മൊത്തം പെറുക്കിയെടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു ബക്കറ്റിനകത്ത് നിറച്ചുണ്ടായതാണ്. ഇതൊക്കെ പെറുക്കി വെച്ച് കഴിഞ്ഞ സാധനങ്ങളാണ്. അപ്പോൾ ഇതാ അപ്പോൾ നിങ്ങൾ സപ്ലൈക്ക് വന്നാലും റേഷൻ കടയിൽ നിന്നായാലും സാധനം വാങ്ങുന്ന സമയത്ത്, അരി വാങ്ങുന്ന സമയത്ത് ഒന്ന് ശരിക്കും പെറുക്കി കളയുകയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ അരികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പെറുക്കി കളയുക, ശരിക്കും അരി കഴുകിയെടുക്കുക. കാരണം നമ്മൾ സൂക്ഷിക്കണം, നമുക്ക് രോഗം വരാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇത് നമ്മുടെ ഭരണകൂടത്തിനെതിരെയോ അല്ലെങ്കിൽ മറ്റ് നിയമപരമായിട്ടോ ഒന്നും ഞാൻ ആക്കിയതല്ല. എനിക്ക് കിട്ടിയ തെളിവാണ് ഞാനിത് നിങ്ങളെ അറിയിക്കുന്നത്. ഇത് മറ്റുള്ളവർക്കും ഒരു അറിവാവട്ടെ എന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ട് പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് നിങ്ങളുടെ സഹായവും പ്രേരണയും പ്രോത്സാഹനവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇതേപോലത്തെ വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്നെ കൈവിടരുത്, എനിക്ക് പൂർണ്ണ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഈ ചാനൽ ഈ ചാനലിൻ്റെ ഈ വീഡിയോയുടെ അടുത്തുള്ള കമൻറ്റ് ബോക്സിൽ അറിയപ്പെടു രേഖപ്പെടുത്തുക. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു അഭിപ്രായമാണ് എന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി കമൻസൊക്കെ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ, നല്ലൊരു നാളുകളാവട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിങ്ങളുടെ സ്വന്തം കൊച്ചേട്ടൻ.